ഉന്നതകുലജാതനായ കേന്ദ്ര സഹരായാവ് സുരേഷ് ഗോപി ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഭക്തിയിൽ ആറാടി നിൽക്കുന്ന സമയം വീട്ടിലേക്ക് ഒരു പാവപ്പെട്ട മനുഷ്യൻ ഒരു സഹായം അഭ്യർത്ഥിച്ചു വന്നു. ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. രായാവിന് വല്ലാത്ത അസംതൃപ്തി ഉണ്ടായി. ഇറക്കി വിടുന്ന ഒരു രീതി നോക്കണേ. ആശാവർക്കർമാരോട് വല്ലാത്ത സഹാനുഭൂതിയിൽ സഹായിക്കാൻ പോയ വ്യക്തിയാണെന്ന് ആലോചിച്ചിട്ട് വേണം ഒരു മനുഷ്യൻ ഒരു ജനപ്രതിനിധിക്ക് മുന്നിലേക്ക് വന്നപ്പോൾ ആ പ്രവൃത്തി ഒന്ന് കണ്ടേ. ഇറക്കി വിടുകയാണ്. രൂപവും ഭാവവും കാണുമ്പോൾ ഉന്നതകുലജാതനല്ല, നമുക്ക് വല്ലാത്തൊരു അയിത്തം തോന്നും. ഇവനൊന്നും വേറെ ജോലിയില്ലല്ലോ, സഹായം അഭ്യർത്ഥിച്ച് വന്നിരിക്കുന്നു എന്ന മൈൻഡിൽ ആക്ഷൻ കാണിച്ച് ഇറക്കി വിടുകയാണ്. ഒരാളുടെ മനസ്സ് എത്ര മാത്രം വൈകൃതമാണ് എന്നതിൻ്റെ തെളിവാണ്. ജനപ്രതിനിധിയാകാൻ ഒരു യോഗ്യതയുമില്ല. ക്യാമറകൾക്ക് മുന്നിൽ മികച്ച അഭിനയം നടത്തും. അതിനപ്പുറത്തേക്ക് എന്തൊരു പൊള്ളയായ വ്യക്തിത്വമാണ് അയാൾ. ചില ഓൺലൈൻകാരന്മാരെ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഓൺലൈൻകാരന്മാരെ വെച്ചിട്ട് നടക്കണതും ഇരിക്കണതും കിടക്കണതും എന്തിനേറെ പറയുന്നു, മുള്ളാൻ പോകുന്നതും ടോയ്ലറ്റിൽ പോകുന്നത് വരെ ദൃശ്യമാക്കി കാണിച്ചിട്ട് എന്തോ സംഭവമാക്കുകയാണ്. അതിനുവേണ്ടി രണ്ട് മൂന്ന് പേരെ പി ആർ വർക്കിന് വേണ്ടി പിന്നാലെ കൊണ്ട് നടപ്പുണ്ട്. അതിനപ്പുറത്തേക്ക് യഥാർത്ഥ ഒരു വ്യക്തി എന്താണെന്ന് ആ മനുഷ്യനെ അപമാനിച്ച് വിട്ടെടുത്തുണ്ട്. ആശമാരുടെ പ്രശ്നങ്ങൾ എന്തോ വലിയ രീതിയിൽ കൈകാര്യം ചെയ്യാണ്. ആശമാരുടെ പ്രശ്നങ്ങൾക്കപ്പുറം ഒരു സാധാരണക്കാരനായ മനുഷ്യൻ അയാൾ പറയാൻ വന്ന കാര്യമൊന്ന് കേൾക്കാനുള്ള സഹിഷ്ണുത കാണിക്കാത്ത ഈ പടുമരങ്ങളാണ് ഈ നാട്ടിൽ എന്തോ വലിയ സംഭവമായിട്ട് സംഘികൾ അവതരിപ്പിക്കുന്നത്. പണമുണ്ടോ, പ്രശസ്തിയുണ്ടോ, അവനെയൊക്കെ എടുത്ത് തലയെ വെക്കുന്നതാണ് സംഘികളുടെ ഒരു രീതി. അവരോട് വല്ലാത്ത ആരാധന മൂത്ത് വ്യക്തിത്വം പോലും പരിഗണിക്കാതെ ഇതുപോലെ എടുത്ത് ചില പദവികളിലെടുത്തും അത് ജനങ്ങൾക്ക് ദുരന്തമായി മാറുമെന്നതിനപ്പുറം ഒരു ഗുണവുമില്ലെന്ന് ആ ദൃശ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്.
വീട്ടിലെ കാര്യം.